നമ്മളിപ്പോൾ ഉള്ളത് ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ ബീവറേജിൻ്റെ തൊട്ടടുത്താണ്. ബത്തേരി മുനിസിപ്പാലിറ്റിയിലെ വികസനത്തെക്കുറിച്ച് ഇവർക്ക് എന്താണ് അഭിപ്രായമുള്ളത് എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഏത് ഡിവിഷനിലാണ്?
നാലാം വാർഡ് പറ്റ മോശമായിരുന്നു പ്രവർത്തനവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദിവാസികൾക്ക് വീട്, ഇത് ഉന്നതിക്കാർക്ക് വീട് കൊടുക്കുന്നുണ്ട്. അത് അങ്ങനെ കാര്യമായിട്ട് അവിടെ വന്നിട്ടില്ല. പിന്നെ റോഡുകൾ അതുമില്ല. അല്ല, വോട്ട് ചെയ്യാൻ തന്നെ തോന്നുന്നില്ല. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ നാലാം വാർഡിലേക്ക് വന്നാൽ മതി, നമ്മൾ കാണിച്ചു തരാം. നമ്മൾ അന്നാന്ന് ജീവിച്ചാൽ നമ്മളെ കാര്യങ്ങൾ നോക്കി നമ്മൾ ഡീസൻ്റായിട്ട് നടക്കുക, അത്രേ ഉള്ളൂ.
കുറേ ശരികളും കുറേ തെറ്റുകളും എന്നൊക്കെ പറയാം. കണ്ടറിഞ്ഞ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്.
കോൺഗ്രസിൻ്റെ ഉള്ളിൽ മൊത്തം കച്ചറകളാണ് ഇവിടെ ഓരോ ഡിവിഷനുകളിലും. ലീഗ് മര്യാദയ്ക്ക് നിൽക്കുന്നുണ്ട്, പക്ഷേ കോൺഗ്രസ് മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടിയും കാര്യങ്ങളും അതും ഇതായിട്ട് സ്ഥാനമാറ്റവും അതും ഇതൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ബ്രഹ്മഗിരി വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട്, വിഷയമുണ്ട്. കുറേ ആൾക്കാരുടെ, അതായത് റിട്ടയർമെൻറ്റ് തുകകളും അതും ഇതൊക്കെ ബ്രഹ്മഗിരിയിൽ കൊണ്ട് ഇതായിട്ട് പോയവരും ഉണ്ട്, നഷ്ടപ്പെടാൻ നഷ്ടപ്പെട്ടവരും ഉണ്ട്. വോട്ട് എല്ലാവരും ചെയ്യണം, വോട്ട് ചെയ്യാണ്ടിരിക്കരുത്.